നമസ്കാരം. ഇൻഡിപെൻഡൻസ് ഡേ നമ്മൾ ഭാരതീയർക്ക് വളരെ പ്രിയപ്പെട്ട ദിവസമാണ്, സ്പെഷ്യൽ ദിവസമാണ്. മഹീന്ദ്ര എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി ഇൻഡിപെൻഡൻസ് ഡേയിൽ അവരുടെ മികച്ച വാഹനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ടെക്നോളജിയെക്കുറിച്ച്, പുതിയ മോഡലുകളെക്കുറിച്ച് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വിവരങ്ങൾ നൽകുന്നത് നമ്മളുടെ സ്പെഷ്യൽ ദിവസമായിട്ടുള്ള അഭിമാന ദിവസമായിട്ടുള്ള ഇൻഡിപെൻഡൻസ് ഡേയിലാണ്. മഹീന്ദ്ര പുതിയൊരു ആർക്കിടെക്ചറിൽ പുതിയ പുതിയ വാഹനങ്ങൾ കൊണ്ടുവരാനുള്ള പ്ലാനിലാണ്. ന്യൂ ഫ്ലെക്സിബിൾ ആർക്കിടെക്ചർ. അതുമാത്രമല്ല, 4 പുതിയ SUV concepts ആ ഒരു ദിവസം അവർ അൺവീൽ ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SUV-കളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മികച്ച ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജിയുമായിട്ട് മാർക്കറ്റിൽ നല്ല കോമ്പറ്റീഷൻ നൽകി എതിരാളികളെയും ആ ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു വാഹന നിർമ്മാണ ബ്രാൻഡ് മഹീന്ദ്ര. അവരുടെ 4 പുതിയ കോൺസെപ്റ്റ് SUV-കളെ കുറിച്ചിട്ടാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് കണ്ട് വിലയിരുത്തിയതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വാഹനത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള 5 ഘടകങ്ങൾ എടുത്താൽ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്ത് വരുന്നത് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നമുക്ക് ആദ്യം പറയാം. ന്യൂ പ്ലാറ്റ്ഫോം വിഷൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിലാണ് മഹീന്ദ്ര കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇൻറ്റേർണൽ കമ്പഷൻ എൻജിൻ വരുന്നതായിരിക്കും, അതുമാത്രമല്ല ഇലക്ട്രിക്കും വരുന്നതായിരിക്കും. എന്താണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇലക്ട്രിക്കിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചധികം കാര്യങ്ങൾ നമുക്കവിടെ പറയാനുണ്ട്. കാരണം ഒരുപാട് റേഞ്ച് കിട്ടുന്ന വാഹനങ്ങൾ, അഫോർഡബിൾ പ്രൈസിൽ ഈ ഒരു വാഹനം വരുമോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ, അഫോർഡബിൾ പ്രൈസ് എന്ന് പറയുന്നത് ഇന്ന് ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിൽ 15 ലക്ഷം രൂപയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം നമ്മൾ എത്ര തന്നെ വിചാരിച്ചാലും അഫോർഡബിൾ റേഞ്ച് എന്ന് പറയുന്നത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു 15 ലക്ഷം രൂപയാണ്. ആ രീതിക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. അതുമാത്രമല്ല, പെട്രോൾ ഡീസൽ വാഹനങ്ങൾ, ഡീസലിനെ കുറിച്ച് പറയുന്നില്ല, എന്നാൽ ICE version വാഹനങ്ങളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ റേഞ്ച് എന്ന് പറയുന്നത് 10.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 11 ലക്ഷം രൂപ ആയിക്കഴിഞ്ഞു. കാലത്തിൻ്റെ മാറ്റം അതാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കുമ്പോഴത്തേക്കും ഇതൊരു വിഷൻ കോൺസെപ്റ്റാണ്. ഇതിനകത്ത് വിഷൻ ടി എന്ന് പറയുന്ന വാഹനമാണ് അവർ ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടാമത്തെ വാഹനം വിഷൻ എസ് ആണ്. മൂന്നാമത്തെ വാഹനം വിഷൻ എക്സ് ആണ്. നാലാമത്തെ വാഹനം വിഷൻ SXT എന്ന് പറയുന്ന വാഹനമാണ്. അപ്പോൾ ഈ 4 വാഹനങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നമുക്ക് ആദ്യത്തെ വാഹനത്തിലേക്ക് പോകാം. ഇവിടെ മഹീന്ദ്രയുടെ വിഷൻ ടി എന്ന് പറയുന്നത്, ഈ ടി സ്റ്റാൻഡ്സ് ഫോർ എന്താണ്? ഥാർ ആയിരിക്കും. അതൊരു മൊത്തമായിട്ട് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയില്ല, എന്നാൽ പോലും നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ ടി ഫോർ ഥാർ ആയിരിക്കും. കാരണം ഇത് ടീസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വാഹനം ഏതാണെന്ന് എന്നറിയാൻ വേണ്ടിയിട്ട് മഹീന്ദ്ര ചില ഹിൻറ്റുകൾ തന്നിട്ടുണ്ട്. അവരുടെ ടീസറിൽ കാണുന്ന വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷേപ്പ് തന്നെ മഹീന്ദ്ര ഥാറിൻ്റെ ഒരു ബേർഡ് വ്യൂ, നമ്മൾ മുകളിൽ നിന്ന് ആ ഒരു വാഹനത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോണറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത്, ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല, പുറകിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്കൊന്നും കാണാൻ കഴിയില്ല. പക്ഷേ ഫ്രണ്ട് വ്യൂ വളരെ കൃത്യമായിട്ട് നോക്കുമ്പോഴത്തേക്കും ബോണറ്റിലെ ആ ലാഷസും കാര്യങ്ങളും, അത് മാത്രമല്ല പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വീൽ ആർച്ച്, മാത്രമല്ല ഓൾ ടെറൈൻ കേപ്പബിലിറ്റി ഉള്ള ടയേഴ്സും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു വിഷ്വലിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് വിഷൻ .T എന്ന് പറയുന്ന ആ ഒരു മോഡൽ പ്രോബബിളി താറിൻ്റെ ഇലക്ട്രിക് വേർഷൻ ആയിരിക്കും. താർ .E എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് 2023 ഒരു വർഷം സൗത്ത് ആഫ്രിക്കയിൽ താറിൻ്റെ ഇലക്ട്രിക് കോൺസെപ്റ്റ് അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്ക എപ്പോഴും മഹീന്ദ്രയ്ക്ക് വളരെ പ്രിയപ്പെട്ട ഒരു രാജ്യമാണ്. അവിടെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിൽക്കുന്നത് മഹീന്ദ്രയുടെ വാഹനങ്ങൾ തന്നെയാണ്. ഒരുപാട് വാഹന നിർമ്മാണ കമ്പനികളുണ്ട്. അതിൽ ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള മഹീന്ദ്രയും നല്ല രീതിക്കുള്ളൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിഷൻ .T എന്ന് പറയുന്നത് പ്രോബബിളി താറിൻ്റെ ഇലക്ട്രിക് വേർഷനാണ്. മൈലേജ് ഇല്ല എന്ന് പറഞ്ഞ് പലപ്പോഴും താറിൽ നിന്നും അകന്നു നിൽക്കുന്ന ആളുകൾക്ക് നല്ല പെർഫോമൻസ് നൽകുന്ന, നല്ല പവർ നൽകുന്ന ഒരു കംപ്ലീറ്റ് ഡിഫറെൻറ്റ് ലുക്കുള്ള ഒരു SUV, iconic SUV, stands out എന്നൊക്കെ പറയാം, യുണീക്കാണ്. അത്തരത്തിലുള്ളൊരു വാഹനമായിരിക്കും താർ .E എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രിക് വേർഷൻ ഓഫ് താർ ആയിരിക്കും വിഷൻ .T എന്ന് പറയുന്നത്. ഇനി അടുത്ത വാഹനം മഹീന്ദ്രയുടെ വിഷൻ S. ഇതിനകത്ത് എസ് എന്ന് പറയുന്നത് പ്രോബബിളി സ്കോർപ്പിയോ ആയിരിക്കും, അല്ലെങ്കിൽ സ്കോർപ്പിയോ ഫാമിലിയിൽ നിന്ന്. ഇപ്പോൾ സ്കോർപ്പിയോ ഫാമിലി എന്ന് പറയാൻ കാരണം സ്കോർപ്പിയോ ക്ലാസിക് ഉണ്ട്, സ്കോർപ്പിയോ N ഉണ്ട്. തീർച്ചയായിട്ടും ഈ വിഷൻ .T എന്ന് പറയുന്നതും വിഷൻ .S എന്ന് പറയുന്നതും ടോട്ടലി ഡിഫറൻ്റ് ആണ്. ഒന്ന് താർ ഫാമിലി, ഇത് താർ റോക്സും താറിൻ്റെ 3 ഡോർ വേർഷനും. ഈ ഒരു വാഹനം നമ്മൾ നോക്കുമ്പോഴത്തേക്കും, ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ മഹീന്ദ്ര വിഷൻ S, അതിൻ്റെ എല്ലാം ബേർഡ് വ്യൂ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് സ്കോർപ്പിയോ ഫാമിലിയിൽ നിന്നും മറ്റൊരു വാഹനം വരാൻ പോവുകയാണ്. പ്രോബബിളി അതും ഇലക്ട്രിക് ആയിരിക്കും. കാരണം ഇനി അങ്ങോട്ട് ഇലക്ട്രിക്കിലേക്ക് തന്നെ ചെന്നെത്തേണ്ടി വരും. കാരണം കഫേ നോംസ് ഒക്കെ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയ്ക്ക് ഇപ്പോൾ CNG വാഹനങ്ങളില്ല. അത് മാത്രമല്ല ഡീസൽ വാഹനങ്ങൾ തന്നെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എം സ്റ്റാലിയൻ പെട്രോൾ എഞ്ചിനുണ്ട്, നമുക്കറിയാവുന്നതാണ്. എന്നാൽ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കഫേ നോംസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ഇലക്ട്രിക് വാഹനങ്ങൾ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. എന്നാൽ മഹീന്ദ്രയുടെ വിഷൻ SXT എന്ന് പറയുന്നത് ഒരു താറിൽ നിന്നും ഡിറൈവ് ചെയ്ത് വരുന്നൊരു വാഹനത്തിൻ്റെ പ്രതീതിയാണ് ഈ ടീസറിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇന്ത്യക്കാർക്ക് വളരെ സുപരിചിതമാണെങ്കിലും ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് ആരും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്തൊരു വാഹനം, അല്ലെങ്കിൽ ഒരു ഡിസൈനാണ്, അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് വാഹനമാണ് പിക്കപ്പ് ട്രക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പിക്കപ്പ് ട്രക്കിൻ്റെ കാര്യം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടാക്സ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ അത് വാങ്ങിക്കാത്തത്. ഗ്ലോബൽ പിക്കപ്പ് ട്രക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ 2023-ൽ തന്നെ മഹീന്ദ്ര കാണിച്ചിരുന്നു. അത്തരത്തിലുള്ളൊരു വാഹനമായിരിക്കും ഈ പറയുന്ന വിഷൻ SXT എന്ന് പറയുന്ന നെയിം ടാഗിൽ അവർ മഹീന്ദ്ര മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായിട്ടും അടുത്ത വാഹനം മഹീന്ദ്രയുടെ വിഷൻ X ആണ്. X definitely അതൊരു ഇലക്ട്രിക് വാഹനമായിരിക്കും. അതായത് XEV എന്ന് പറയുന്ന ബാഡ്ജിൽ തന്നെ വരുന്ന ഒരു വാഹനമായിരിക്കും. 7e ആകാനാണ് ഒരു സാധ്യത.
തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു പ്രിമാ ഫേസിലുള്ള ഇൻഫർമേഷൻ മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും ഓഗസ്റ്റ് 15-ന് ഫ്ലെക്സിബിൾ ആർക്കിടെക്ചറിൽ വരുന്ന വാഹനത്തെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കും. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആളുകൾ കാത്തിരിക്കുന്നൊരു വാഹനം ബൊലേറോ എന്ന് പറയുന്ന നെയിം പ്ലേറ്റിൽ വരുന്ന ഡിഫൻഡറിനോട് സമാനമായിട്ടുള്ള, എന്നാൽ എവിടെയൊക്കെയോ ഡിഫൻഡറിൽ നിന്നും വ്യത്യസ്തതയുള്ള ഒരു വാഹനം മഹീന്ദ്ര ബൊലേറോ നിയോയുടെ ഒരു ഡിഫറൻറ്റ് വേർഷൻ ആയിരിക്കും എന്നൊക്കെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ 2025 ഓഗസ്റ്റ് 15-ന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മഹീന്ദ്ര അവരുടെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇനി ടാറ്റ മോട്ടോഴ്സ് എന്ത് ചെയ്യും? തീർച്ചയാണ് അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.